റിലയൻസ് റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയതായി റിപ്പോർട്ട്. ഡിസംബർ ഒന്ന് മുതൽ ജാംനഗറിലെ റിഫൈനറിക്ക് ആവശ്യമായ എണ്ണ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങും. യൂറോപ്യൻ യൂണിയൻ ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ റഷ്യൻ ക്രൂഡ് സംസ്കരിക്കുന്ന റിഫൈനറികളിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അമേരിക്ക പലപ്പോഴും ഇങ്ങനെ എടുത്തെടുത്ത് പറയാറുള്ള കാര്യമാണ്. ഒരു ഭാഗത്ത് അത്തരം തീരുമാനങ്ങൾ നടപ്പിലാക്കപ്പെടുന്നുണ്ടോ?
ആ, ദിവിഷ, ആ, ഇന്നലെ മുതൽ ആ, റഷ്യൻ എണ്ണ വാങ്ങുന്നത് Reliance Industries നിർത്തിയിരിക്കുകയാണ്. അതായത് ജാംനഗറിലുള്ള, Gujarat ഇലെ ജാംനഗറിലുള്ള റിഫൈനറിയിലേക്കുള്ള എണ്ണ ആ, റഷ്യക്ക് പുറത്തുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നും വാങ്ങിക്കാനാണ് ഇപ്പോൾ ആ, റിലയൻസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വാർത്താക്കുറിപ്പും അവർ പുറത്തിറക്കിയിട്ടുണ്ട്. ആ, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന കമ്പനികൾക്ക് മേലുള്ള ഉപരോധം ഇന്ന് മുതൽ, അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധം ഇന്ന് മുതൽ നിലവിൽ വരുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നലെ കൊണ്ട് തന്നെ എല്ലാ എണ്ണ വാങ്ങലും ഇപ്പോൾ നിർത്തിയിരിക്കുന്നു എന്ന ആ, ഇപ്പോൾ റിലയൻസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ജാംനഗറിലെ റിഫൈനറിയിലേക്കുള്ള ഇനിയുള്ള ആവശ്യമായ എല്ലാ എണ്ണകളും മറ്റ് രാജ്യങ്ങളിൽ നിന്നും വാങ്ങിക്കാനാണ് തീരുമാനം. ആ, ഒ- അഞ്ച് ലക്ഷം ബാരൽ ഒരു ദിവസം വാങ്ങാനാണ് റഷ്യയിലെ റസ്നോഫ്റ്റ് എന്ന് പറയുന്ന എണ്ണ കമ്പനിയുമായി റിലയൻസ് ഉണ്ടാക്കിയിട്ടുള്ള കരാർ. ആ കരാറാണ് ഇന്നലെ വൈകിട്ട് കൊണ്ട് അവസാനിപ്പിക്കുന്നത്. അതായത് ഒക്ടോബർ മാസത്തിൽ നൽകിയ ഓർഡറുകൾ, അതായത് എണ്ണ ആ, ഇന്ധന ടാങ്കുകൾ ടാങ്കറുകൾ അവിടെ നിന്ന് നീങ്ങിയിട്ടുണ്ടെങ്കിൽ, അതായത് ച- കപ്പലുകൾ നീങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊഴിച്ച് ബാക്കി ഇനി കൂടുതലായിട്ടുള്ള യാതൊരുവിധ എണ്ണ വാങ്ങലും ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ റിലയൻസ് അറിയിച്ചിരിക്കുന്നത്. ആ, മാത്രമല്ല, ആ, അമേരിക്ക ആ, റസ്നോഫ്റ്റിന് പുറമെ ലൂക്കോയിൽ എന്ന് പറയുന്ന റഷ്യൻ കമ്പനിക്കും ആ, ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും ആ, ജനുവരി ഇരുപത്തി മൂന്ന് ഒന്ന് മുതലാണ് ഈ ഉപരോധം നിലവിൽ വരുത്തുക. അതായത് റഷ്യൻ എണ്ണ വാങ്ങിച്ച് സംസ്കരിച്ച് അതിൽ നിന്നുള്ള ഇന്ധനം, ഫ്യൂവൽ വാങ്ങിക്കുന്നത് ആ ജനുവരി ഇരുപത്തൊന്ന് മുതൽ നിർത്തുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. റിലയൻസിന്റെ ഇരുപത്തിയെട്ട് ശതമാനം വിൽപ്പനയും, അതായത് സംസ്കരിച്ച ഇന്ധനം വിൽക്കുന്നത് യൂറോപ്യൻ യൂണിയനിലേക്കാണ്, അല്ലെങ്കിൽ യൂറോപ്പിലെ രാജ്യങ്ങൾക്കാണ്, ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് ആ, അമേ റിലയൻസ് നിർത്തിയിരിക്കുന്നത്. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ബ്രിട്ടന്റെയും കനത്ത സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ആ, പൊതുമേഖലാ എണ്ണ കമ്പനികൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് വലിയ തോതിൽ വെട്ടിക്കുറച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിന് പിന്നാലെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ആ, എണ്ണ കമ്പനിയായ റിലയൻസും ഇപ്പോൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഏഴ് കൊല്ലം മുമ്പ് സമാനമായ സാഹചര്യത്തിൽ ആ, ഇന്ത്യക്ക് മേൽ വലിയ സമ്മർദ്ദമായിരുന്നു അമേരിക്കയും യൂറോപ്യൻ യൂണിയനും വെച്ചത്. അതായത് ഇറാനിൽ നിന്നും വെനിസുവേലയിൽ നിന്നും ആ എണ്ണ വാങ്ങരുത് എന്നുള്ളത്. അന്ന് ഇന്ത്യ അത് അംഗീകരിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങി റഷ്യൻ എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുകയാണ്.